നമ്മൾ വാട്സപ്പിൽ ആർക്കെങ്കിലും Location ഷെയർ ചെയ്ത് കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറയും,
ഏതാ സ്ഥലം?
കൊച്ചിയിലോ?
ഹെ, ഞാനും കൊച്ചിയിലാണേ.
എവിടെ എവിടെ ലൊക്കേഷനിൽ ഇല്ലല്ലോ, നിങ്ങളെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറയും. ഈ ഒരു പ്രോബ്ലം നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടാവും. ആക്ച്വലി നമ്മുടെ Location നോക്കി വരുന്ന ആളുടെ പ്രശ്നമല്ല ഇത്, കറണ്ട് Location അയച്ചു കൊടുക്കുന്ന നമ്മുടെ പ്രശ്നമാണ് ഇത്. നിങ്ങൾ അടുത്ത തവണ ആ ഒരു Location ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ലോഡിംഗ് ആയിരിക്കും. ആ ഒരു ലോഡിംഗ് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഒരു അഞ്ച് മുതൽ ആറ് സെക്കൻഡ് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഏകദേശം ഒരു Location വാട്സപ്പ് കണ്ടെത്തിയിട്ടുണ്ടാവും. പിന്നെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ആ ലോഡിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നത് കാണാൻ സാധിക്കും. അതിനർത്ഥം നമ്മുടെ വാട്സപ്പ് അല്ലെങ്കിൽ ജി പി എസ് കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ Location ഇങ്ങനെ മെഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ടൊരു അഞ്ച് മീറ്റർ ആ ഒരു ഡിസ്റ്റൻസിൽ വരുമ്പോൾ, ആക്യുറേറ്റ് ആയിട്ട് ഒരു അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ വരുമ്പോൾ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്താൽ ആ കിട്ടുന്ന ആൾ കറക്റ്റായിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ വന്ന് നിൽക്കും. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നും ഒരുപാട് ആൾക്കാർക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ Location ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. സോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ.